ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. പങ്കിടുന്ന ഉപദേശങ്ങളും അഭിപ്രായങ്ങളും പ്രൊഫഷണൽ ഉപദേശത്തിനോ വിദഗ്ധ കൂടിയാലോചനയ്ക്കോ പകരമല്ലെന്ന് ദയവായി ഓർക്കുക. വേദജ്യോതിഷത്തിൽ ഓരോ രാശിചിഹ്നവും ഒരു പ്രത്യേക ഗ്രഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. മേടം രാശി ഭരിക്കുന്നത് ചൊവ്വയാണ്. ഇടവം ശുക്രന്റെ നിയന്ത്രണത്തിലാണ്. മിഥുനം ബുധൻ ഭരിക്കുന്നു. രാശിയിലെ കർക്കിടകം ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാശി ചിങ്ങം സൂര്യനാൽ ഭരിക്കുന്നു. ബുധൻ ഗ്രഹത്താൽ ഭരിക്കുന്ന കന്നിരാശി അതിന്റെ ഭരണാധികാരിയെ മിഥുനവുമായി പങ്കിടുന്നു. തുലാം അതിന്റെ ഭരണാധികാരിയെ ശുക്രനാൽ ഭരിക്കുന്ന സോഡിയാക് ഇടവം പങ്കിടുന്നു. അതേസമയം രാശിചക്രമായ വൃശ്ചികം വീണ്ടും ചൊവ്വയെ സ്വാധീനിക്കുന്നു. ധനുരാശി ഭരിക്കുന്നത് വ്യാഴമാണ്. അതേസമയം മകരവും കുംഭവും ശനിയുടെ സ്വാധീനത്തിലാണ്. അവസാനമായി മീനം വ്യാഴവും ഭരിക്കുന്നു. ഓരോ ഗ്രഹവും അതാത് രാശിയിലേക്ക് വ്യതിരിക്തമായ ഗുണങ്ങൾ നൽകുന്നു. അവയുമായി ബന്ധപ്പെട്ട സ്വഭാവങ്ങളും സവിശേഷതകളും രൂപപ്പെടുത്തുന്നു.